ഇങ്ങനത്തെ സിസ്റ്റം ആയതുകൊണ്ട് നമുക്കൊരു അഭംഗി തോന്നൂലല്ലോ.
ആ, ഓക്കെ.
നമ്മൾ ഹാപ്പിയാണ്. കാരണം നമുക്ക് എന്താ വെച്ചാൽ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ നമ്മളെ വേസ്റ്റ് നമുക്ക് തന്നെ സ്മെല്ലില്ലാതെ സംസ്കരിക്കാം.
ഹാപ്പിയാണ്. സ്മെല്ലില്ലാതെ സംസ്കരിക്കും.
അപ്പം ഇതിൻ്റെ പ്രവർത്തനം നടക്കണമെന്നുള്ള നമ്മൾ മനസ്സിലാക്കണ്ടേ.
അതാണ്. ഹലോ, എന്താ നിങ്ങളുടെ പേരെന്താ?
പിന്നെ നൂറുദ്ദീൻ.
നൂറുദ്ദീൻ.
ആ, കാളി പഞ്ചായത്തിന് ആദ്യമായിട്ട് ഇത് സ്വീകരിച്ചത് ഞാനാണ്.
ഇപ്പൊ കാളികാവ് പഞ്ചായത്ത്. ആ, സ്വീകരിച്ച നിങ്ങളാണ്. ഓക്കെ. ഇപ്പൊ എത്ര വർഷമായി കിട്ടിയിട്ട്?
ഞങ്ങളെ കമ്പനി ഇപ്പം എത്രയായി? 2 വർഷമോ അല്ലേ മേലായിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്.
2 വർഷത്തിന് മേലായിട്ടുണ്ടാവും അല്ലേ? ഓക്കെ. ഇപ്പൊ രണ്ട് ടാങ്ക് ഉപയോഗിച്ച് ഉപയോഗിച്ചു.
2 ടാങ്ക് ഉപയോഗിച്ചു. ഇനിയിപ്പോൾ ഇത് മുക്കാലായി, ഇത്രയായി.
ആ, അത്ര ആയിക്കണല്ലേ?
ഇനി ഇതിപ്പോൾ 8 മാസത്തോളമായി ഞാൻ അടച്ചിട്ടിട്ട്.
ആ, അപ്പൊ ഇനി എന്താ നിറഞ്ഞത് അടച്ചു വെച്ചാണ്ട്
നിറഞ്ഞത് അത് എടുത്തിട്ട് പിന്നെ ഞാൻ ഇത് ഒഴിവാക്കും.
ഒരിക്കൽ വളം എടുത്തു.
അതെ, ഒരിക്കൽ വളർത്തും.
പിന്നെ ഇതിപ്പോ എല്ലാത്തരം വീട്ടിലത്തെ എല്ലാ വേസ്റ്റും എത്തിക്കാനായിട്ടുണ്ട്.
ആ,
എല്ലാത്തരം വേസ്റ്റും എന്തൊക്കെ
എല്ലാ തരം വേസ്റ്റും എന്ന് പറഞ്ഞാൽ നമ്മളെ പിന്നെ അധികം മറ്റേ അടുക്കള വേസ്റ്റുകൾ തന്നെ.
മുഴുവടും.
ആ, അതായത് ഫ്രൂട്ട്സിൻ്റെത്, പച്ചക്കറിൻ്റെ മറ്റേ അവശിഷ്ടങ്ങൾ, പിന്നെ മീൻ്റെത് ഇടലുണ്ട്, പിന്നെ ഇറച്ചി വേസ്റ്റ് ഒക്കെ എല്ലാ വേസ്റ്റും ഇടും.
ആ, മീൻ്റെ ഒക്കെ, ആ, ഇറച്ചിൻ്റെ ഒക്കെ വേസ്റ്റ് ആക്കിടും. എല്ലാത്തരം ഫുഡ് വേസ്റ്റും ആക്കി ഇടും.
കാരണം നമുക്ക് എന്താ പറയുക, നമുക്ക് തൊടില്ലല്ലോ, നമ്മൾ ഈ 6 സെൻറ്റിലല്ലേ, പിന്നെ അവിടെയും ഇവിടെ കൊണ്ടിടണ്ടേ, അപ്പം അതിലേറെ പിന്നെ മോശമല്ലേ.
ആ, സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരു 6 സെന്റ് മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരുടെ തൊടിലിടാൻ പറ്റൂലല്ലോ അല്ലേ?
അപ്പം പിന്നെ വെള്ളം ഞാൻ പുറത്ത് ഒഴിവാക്കിയിട്ടാണ്.
അതെ അതെ അതെ. പിന്നെ വെള്ളം ഒഴിക്കലുണ്ടോ?
കാരണം നമ്മളെ നിലത്ത് വെള്ളം പിടിക്കൂല.
ആ, പാറമാരത്ത്.
അത് ഇതൊരു വെട്ടുപാറൻ്റെ മണ്ണാണ്, വെള്ളം കൂടുതൽ പോലെ.
അപ്പൊ വെള്ളം ഇറങ്ങിപ്പോവില്ല.
അപ്പം അതിലെനിക്ക് കുറച്ച് പ്രയാസം നേരിട്ടു.
ആ, അപ്പൊ അതുകൊണ്ട് വെള്ളം പോയിക്കണില്ല.
ശരിക്കും ഡൈജസ്റ്റ് ആയില്ലത്. അപ്പം അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇപ്രാവശ്യം ഇട്ടതൊക്കെ അധികം വെള്ളം ഒഴിവാക്കി.
അത് ആ, അത് വളമായിട്ട് മാറിയിട്ടുണ്ടാവും. പക്ഷെ അത് വള്ളത്തിന്റെ കണ്ടന്റ് ഉണ്ടാവുന്നില്ലേ?
അതെ, കണ്ടന്റ് ഉണ്ടാവും.
അപ്പൊ ഈ ഭൂമിന്റെ പ്രശ്നമാണ്.
അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ ഭൂമിൻ്റെ പ്രശ്നമായിരിക്കണം.
ഭൂമിന്റെ ആ വെള്ളം ഇറങ്ങി പോണ ഭൂമി സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇപ്പോൾ ഒന്നുമില്ലല്ലോ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് ഞാൻ തുറക്കുമ്പോൾ ചെറിയ സ്മെല്ലുണ്ടാവും, സ്വാഭാവിക സ്മെല്ലാണല്ലോ, അല്ലാതെ വേറെ സ്മെല്ലൊന്നുമില്ല.
അല്ലാതെ ഇല്ല. ഓക്കെ,
പിന്നെ നമുക്കിപ്പോൾ ഇതൊരു ഉപകാരമാണ്. കാരണം ഇപ്പം നമുക്ക് ഈ സ്ഥലത്ത് അല്ലെങ്കിൽ മറ്റുള്ള അതെ 6 സെൻറ്റിലല്ലേ നമ്മൾ, അതെ നല്ല ഉപകാരമാണ്.
ഉപകാരമാണ്. ആ, ഇങ്ങനെ ചെറിയ സ്ഥലങ്ങളില്ലോടത്തൊക്കെ നല്ല ഉപകാരം, നല്ല ഉപകാരമാണല്ലേ?
എനിക്ക് തോന്നുന്നത് നല്ല മണ്ണില്ല സ്ഥലമാണെങ്കിൽ ഇതിലേറെ ഒന്നും കൂടി ഒന്നുകൂടെ ഇതായിട്ട് വളം ശരിക്ക് കിട്ടും തോന്നുന്നുണ്ട്.
എടുക്കാൻ നല്ല സുഖമായിക്കാരം, ഒന്നും കൈകാര്യം ചെയ്യുന്ന സുഖാറില്ല.
അതെ, എടുക്കാൻ സുഖമാണ്. അതെ, പൊടി നല്ല കൊടുത്തിട്ട് കംപ്ലീറ്റ് ഇങ്ങനെ വിതറി കൊടുക്കും.
അതിൽ വിതറി കൊടുക്കും. ആ
അപ്പം അത് അതിൻ്റെ ഇതെന്താ അറിയോ, ഇപ്പോൾ ഞാനിപ്പോൾ ഇന്നലെ വിതറി, ഇപ്പോൾ ഇത് ഏകദേശം ഇത്ര ആയിക്കുന്നു.
ആ ആ
ഇനി ഞാൻ കുറച്ച് 2 ദിവസം കഴിഞ്ഞാൽ കാണാൻ സാധനം കുറച്ച് താവണം.
ആണല്ലോ, അത് സ്വാഭാവികമാണ്. അത് പുഴുക്കൾ തിന്നിട്ട്
അതെ, ഇതിപ്പോൾ ഞാൻ നാളത്തോട് കൂടി കഴിയും കഴിയും നിർത്തിയിട്ട് ഇപ്പോൾ കുറേ ദിവസമായിക്കണ്.
ഏ
ആ, ഞാൻ ഈ ഇടയ്ക്ക് ഇങ്ങനെ അത് പരത്തിയിട്ട് കൊടുത്തിട്ട് പിന്നെ പൊടിയിടും, അപ്പോൾ താവും.
താന്ന് താന്ന് പോകണ്ടില്ല. ആ ആ ആ തന്നെ
അപ്പം അതങ്ങനെ നീണ്ടു നീണ്ടു പോവാണ്. അപ്പം അത് ഇല്ല, അറിയണില്ല.
നിറയണില്ല.
അപ്പം ഇതിൻ്റെ പ്രവർത്തനം നടക്കണമെന്നുള്ള നമ്മൾ മനസ്സിലാക്കണ്ടേ.
അതാണ് അതാണ്. പിന്നെ അപ്പൊ എന്താ നിങ്ങൾ വീട്ടുകാർ സന്തോഷത്തിലാണ്.
അല്ല, നമ്മൾ ഹാപ്പിയാണ്. കാരണം നമുക്ക് എന്താ വെച്ചാൽ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ നമ്മളെ വേസ്റ്റ് നമുക്ക് തന്നെ സ്മെല്ലില്ലാതെ സംസ്കരിക്കാം.
ഹാപ്പിയാണ്. സ്മെല്ലില്ലാതെ സംസ്കരിക്കും. ഇപ്പൊ നിങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളതേ വീടിന്റെ ഫ്രണ്ടിൽ തന്നെയാണല്ലോ, ആളുകൾ കാണുന്ന സ്ഥലത്താണല്ലോ.
അതെ അതെ.
അതിന്റെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ഇല്ലല്ല ഇല്ല.
അങ്ങനത്തെ ഒരു വൃത്തികേടായിട്ട് തോന്നുന്നു
ഇത് വൃത്തി നിങ്ങൾക്ക് കണ്ടറിയില്ല ഇപ്പൊ ഇത് വൃത്തികേട് ഉണ്ടോ ഇല്ലേന്ന്.
അങ്ങനെ തോന്നുന്നില്ല.
കാരണം നമ്മൾ ഉപയോഗിക്കുന്നതും കൂടിയാണ്. കാരണം ഇത് ഇടുമ്പോൾ പുറത്തു കൂടെ ഒക്കെ വലിച്ച് ഒരു വൃത്തി ഹീനാവുമ്പോൾ അത് വൃത്തികേട് തന്നെയാണ്.
ആ,
പക്ഷെ ഇത് നമ്മൾ കറക്റ്റായിട്ട് ഉള്ളിലിടും. ഇനി പുറത്തൊക്കെ വല്ലതും പോയിക്കണമെങ്കിൽ നമ്മളൊന്ന് കഴുകി വൃത്തിയാക്കി കൊടുക്കും ടാങ്ക്.
നല്ല വൃത്തിയിൽ ഉപയോഗിക്കും, വൃത്തിയാക്കി കൊടുക്കും. ഓക്കെ.
അപ്പം അതുകൊണ്ട് വലിയ ഇല്ല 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 ഇല്ല, അത് തോന്നിയിട്ടില്ല.
അത് വീടിനൊരു അഭംഗിയായിട്ട് ഒരിക്കലും തോന്നുന്നില്ല. അത് വീട്ടിനൊരു കാഴ്ചക്കൊരു വൃത്തികേടായിട്ട് തോന്നില്ല.
ഇപ്പോൾ ഞമ്മക്കതിന് പിന്നെ ഇല്ലല്ലല്ല, ഇതതിനെന്താ അറിയോ, ഇങ്ങനത്തെ സിസ്റ്റം ആയതുകൊണ്ട് നമുക്കൊരു അഭംഗി തോന്നൂലല്ലോ.
ആ, ഓക്കെ.
6 സെന്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മളെ വീടൊന്ന് ചിത്രീകരിച്ചാൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇതാണ് നമ്മളെ സിറ്റ് ഔട്ട്.
അതെ അതെ.
ഇതാണ് നമ്മളിത് വെച്ചത്. അപ്പം ഇന്നേ വരെ ആരും ചോദിച്ചിട്ടില്ല എന്താ ഇപ്പം ഇവിടെ തന്നെ വെച്ചേക്കണെന്ന് ചോദിച്ചിട്ടില്ല.
എന്നിട്ടും ഒരു
ഇതെന്താന്ന് ചോദിക്കും.
അതെ
അപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കും. അപ്പോൾ പറയാം അത് നല്ലൊരു ഉപകാരമുള്ളല്ലേ എന്ന് പറയും. അല്ലാതെ നമുക്കതൊരു അഭംഗിയായിട്ടോ അല്ലെങ്കിൽ ഒരു അസൗകര്യമായിട്ടോ ഒന്നും തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. ഓക്കെ, എന്നാ ഓക്കെ, ഏതായാലും സന്തോഷം.
അപ്പോൾ ഓക്കെ Okay okay, thanks.